ഇന്ന് ജീവിതത്തിൽ ആദ്യമായി എനിക്ക് രണ്ടുപേര് പാട്ട് പാടേണ്ടി വന്നു. ഞാനത് അതിനെപ്പറ്റി കേട്ടതിന് ശേഷം ഞാൻ അടുത്ത ഇതിനും ഞാൻ അതിന് മറുപടി പറയും സാറിനോട്. എന്തായാലും അനുഭവങ്ങളല്ലേ, സഹിച്ചല്ലേ പറ്റുമോ. ഞാൻ ക്ലാസ് പൊതുവെ ആൾക്കാർ കുറവായില്ല, എല്ലാവരും ആക്റ്റീവ്, ഒരു പകുതി പ്രായമുള്ള ആൾക്കാരാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആൾ വേണമെങ്കിൽ ഞാനാവും. എല്ലാവരും നല്ല എനർജിക്കായിട്ട് സംസാരിച്ചു. വിചാരിക്കാത്ത ആൾക്കാരാണ് കൂടുതലും നന്നായി പറയുന്നത് എനിക്ക് തോന്നിയത്. അയാൾ ഇങ്ങനെ പറയും. ഞാൻ ആദ്യമായിട്ടാണ് ഈ നാലാളിൽ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്, ബാക്കി രണ്ടാളെ ഞാനിപ്പോൾ എങ്കിലും നല്ല ക്ലാസ്സായി തോന്നി. അടുത്ത ആഴ്ച ഞാൻ രണ്ടാഴ്ച കൂടുമ്പോഴല്ലേ സമയം കിട്ടി എല്ലാ ആഴ്ചയും വന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു പുരോഗതി എന്നിൽ കാണാൻ എനിക്ക് തന്നെ സാധിച്ചു. കാരണം ഇപ്പം ഇങ്ങനെ നിൽക്കാനും ഏതാണ്ട് ഫുള്ളായിട്ട് കൈ ചലിച്ചില്ലെങ്കിൽ എങ്ങോട്ട് ഇവിടെ നീക്കാനുള്ള അതൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും സാറിൻ്റെ ഈ പ്രോത്സാഹനം ഇതൊരു വിജയത്തിൻ്റെ ലക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നത്തെ പാട്ട് പദ്യമടക്കം ശരിക്കും ചെല്ലാത്ത എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എങ്കിലും ഞാൻ നിരുത്സാഹനല്ല, എല്ലാവരും പോസിറ്റീവായി കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. നെഗറ്റീവിനെ നെഗറ്റീവായി തള്ളിക്കളയാനും പോസിറ്റീവിനെ അത് സ്വീകരിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് ഇന്നത്തെ പാട്ട് ഞാൻ പോസിറ്റീവായി സ്വീകരിച്ചു. എല്ലാം എല്ലാവർക്കും മംഗളം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.